അപ്പൊ ഫ്രണ്ട്സ്, കല്യാണ തലേന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ആഷിദ ലാമിനെ കൊണ്ടുവരികയാണ്.
അപ്പൊ ഗൈസ്, ആൾക്കാർ കുറെ നേരെ ഇവളെ വെയിറ്റ് ചെയ്ത് നിക്കണ്. അപ്പൊ നമുക്ക് പെണ്ണിനെ കാണിക്കാം. പെണ്ണിന്റെ എൻട്രി പാ.
എൻ ഖൽബിൽ ഉള്ളൊരു പെണ്ണാണ് മൊഞ്ചുള്ള മുഖമുള്ള സുഹ്റ. എൻ കിനാവിലുള്ളൊരു പെണ്ണാണ് കരിമഷി കണ്ണുള്ള സുഹ്റ. തരിവളയിട്ട കയ്യാലൊപ്പന പാടുവാൻ നാണമുള്ളൊരു പെണ്ണ്. തരിവളയിട്ട കയ്യാലൊപ്പന പാടുവാൻ നാണമുള്ളൊരു പെണ്ണ്. അവൾ നാണമുള്ളൊരു പെണ്ണ്.
मतलबी हो जा जरा मतलबी।
അപ്പോ നമ്മളെ ചെക്കനും പെണ്ണും കൂടാതെ നമ്മളെ ഫാമിലി ഒക്കെ ഫുൾ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
खुद की भी सुन ले कभी। एक बारी आ भी जा यारा, एक बारी आ, राह तकूं मैं बेचारा, एक बारी आ।
പുയ്യാപ്പള തക്കാരത്തിന് താടിക്ക് കയ്യും വച്ച് കട്ടായം പറയണ പെണ്ണ് സ്വത്താണിന്ന്. കാടും മലയും കടന്ന് നാട്ടാരുടെ ഏഷണി നീങ്ങി മുണ്ട് മുറുക്കിയെടുത്തവൻ താളം പാടി. ബേജാറായി ഓടിയ ലോകം ആറാടിയ കാഴ്ചകൾ കണ്ട് തക്കാളിക്കറിയും വച്ച് ചോറുണ്ടാക്കി. ബേജാറായി ഓടിയ ലോകം ആറാടിയ കാഴ്ചകൾ കണ്ട് തക്കാളിക്കറിയും വച്ച് ചോറുണ്ടാക്കി. പുയ്യാപ്പിള തക്കാരത്തിന് താടിക്ക് കയ്യും വച്ച് കട്ടായം പറയണ പെണ്ണ് സെറ്റാണിന്ന്.
അപ്പം എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വീടും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയത് നിങ്ങൾ കറക്റ്റ് കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ സെറ്റായി കാണിച്ചു തരാം. അപ്പൊ വാ.
വിളങ്ങ് ദൂരെ പോയേ. കുന്നത്തിക്കാവിലെ പയ്യൻ മഴയത്തൊരു പെണ്ണിനെ കണ്ട് കണ്ണും കവർന്നവളങ്ങ് ദൂരെ പോയേ. പാടവരമ്പ് കടന്ന് കൈതോല പൊന്തകൾ താണ്ടി കണ്ണീരാ കടവിലെ കണ്ണീർ തോണി.
ബാബക്കാക്കോ ഇങ്ങനെ തിന്നാണ് ഇവിടെ നിന്നിട്ട്.
പിന്നെ തിന്നാൻ തരുമ്പോ തിന്നണ്ടേ?
ആഷിന്റെ കല്യാണം അടിപൊളി കല്യാണം.
എന്റെ കല്യാണാടാ, നീച്ച് പോടാ.
എന്താ പറയാ?
എന്താ പറയണ്ടേ? എന്തും പറയാ.
അത് മോശമായി പോയി. ചിക്കൻ ഭയങ്കര ടെൻഡർ ആയിരുന്നു, ഭയങ്കര ജ്യൂസി ആയിരുന്നു. പിന്നെ ചോറിന്റെ ആ ഒരു ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തതിന്റെ ടേസ്റ്റ് ഭയങ്കരമായിരുന്നു. കൈ കൈകാത്തതിന്റെ ടേസ്റ്റ്, കൈ കൈകാതെ തിന്നതിനെ കൊണ്ട് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു.
അപ്പൊ മൊത്തത്തിൽ പൊളിച്ചില്ലേ?
ആ ചിക്കൻ കറിയോ നിന്റെ സാറേ, പൊളി സാധനം.
എന്റെ വീട്ടിൽ
അപ്പൊ നമുക്ക് വിശേഷങ്ങൾ കാണാം. ഉണ്ട്, ഒരു കാട്ടറബിനെ കിട്ടിയിട്ടുണ്ട് അല്ലേ? നമ്മള് പെട്ടെന്ന് ഒരു അറബിനെ കിട്ടിയിട്ടുണ്ട്.
നമസ്കാരം.
നമസ്കാരം. അറബി അറബിയിലെ പറയണ്ടേ? അല്ലെ ഏട്ടന്റെ കല്യാണത്തിനെ കുറിച്ച് രണ്ട് വാക്ക് അറബിയിൽ പറഞ്ഞ.
അൽ ഖൈറുൽ മൻ ബ്രദേഴ്സ്.
ആ, അത് ശരി, മെല്ലെ പറയും. അപ്പം എല്ലാവരോടും എന്താ നമ്മളെ ആഷിക്കും ലാമിക്കും വിഷ് ചെയ്യ്.
Happy married life.
Yes, happy married life my brother and sister.
Sister.
Yes. അപ്പൊ അറബിനെ കിട്ടി. അറബിനെ രണ്ട് ഷോർട്ട് ഇട്ട് കൊടുത്താ.
കല്യാണം ഓളെ കൂട്ടിക്കൊണ്ടിരുന്നത് നമ്മളിവിടുത്തെ കല്യാണത്തലേന്നാണ്. എങ്ങനെയുണ്ട് Wedding Night?
അടിപൊളിയാണ്.
ഒരു പക്ക ഒരു മാരേജ് മാതിരി അല്ലേ? മാഷല്ല, നമ്മൾ വിചാരിച്ചതായിട്ട് ഫാമിലീസും അതുമാതിരി friends ഒക്കെ വന്നു.
കല്യാണാക്കിയ
കല്യാണം മാതിരി. അതെ ഗൈസ്. പിന്നെ നമുക്ക് ഇത് തന്നത് നമുക്ക് മാസ് ഇവന്റ്സ് ആണ്. പിന്നെ ഇവളെ ഡ്രസ്സ് ഡിസൈൻ ചെയ്തത് ലവ് കളക്ഷൻസ് ആണ്. ഒരു കസ്റ്റമൈസ് ചെയ്യുന്നുണ്ട് ബ്രൈഡിന് വെഡിങ്ങിനൊക്കെ.
അതെ, അപ്പൊ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റേജും കാര്യങ്ങളും ഡെക്കറൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാക്സ് ഇവന്റ്സിനെല്ലാം കോൺടാക്ട് ചെയ്താൽ മതി. ഒരു കോൺടാക്ട് ഡീറ്റെയിൽ ഞാൻ താഴെ കൊടുക്കട്ടോ. അപ്പൊ മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം അല്ലേ? ഇനി കല്യാണത്തിന്റെ ആവശ്യം ശരിക്കും നാളത്തിന്റെ ആവശ്യം ഇല്ല. പക്ക ഇത് കാണുമ്പോ തന്നെ ഫുള്ള് ലൈറ്റും ആംബിയൻസ് കാര്യം നമ്മളിങ്ങനെ ഒന്നും വിചാരിച്ചിട്ടില്ലേ? പക്ക മാഷാ അല്ലാ, അടിപൊളി. അപ്പൊ ഇനി വേറെ വീഡിയോ അല്ലേ? നാളത്തെ വീഡിയോ, നാളെ എന്തൊക്കെ വീഡിയോസ് വരാണ്ടില്ലേ? കോസ്റ്റ്യൂം കണ്ടില്ലല്ലോ, ഞങ്ങൾ പറഞ്ഞത് ഇവിടുത്തെ കോസ്റ്റ്യൂമാണ് ലാമിന്റെ കാണണ്ടേ, അതുപോലെ തന്നെ എവളതും. അപ്പൊ നാളെ കാണാം. Stay tune, bye bye.